ങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാമാനിൻ ചോട്ടിൽ ആണെന്റെ വിദ്യാലയം. ഈ വരികൾ കേൾക്കാത്തവരായി ആരും തന്നെയില്ല. എത്ര മനോഹരമായ വരികളല്ലേ! വിദ്യാലയം എന്ന ബൃഹത്തായ ആശയ ഭാഗമാകാൻ എത്തിച്ചേർന്ന എല്ലാ കൊച്ചുമക്കളെയും നിറഞ്ഞ സ്നേഹവാത്സല്യത്തോടെ സ്വീകരിക്കുന്നു. പൂമ്പാറ്റകളെ പോലെ പാറിക്കളിക്കേണ്ട കുട്ടിക്കാലം, കളിയും ചിരിയും ഇണക്കവും പിണക്കവും അതോടൊപ്പം പഠനവുമായി നമുക്ക് ആഘോഷിക്കാം. ഏറെ ആകാംക്ഷയോടെ ഉത്സാഹ തിമിർപ്പോടെ കാത്തിരിക്കുന്ന കുഞ്ഞുമക്കളെ നിറമനസ്സോടെ സ്വീകരിക്കാനായി സി എൻ എൻ കലാക്ഷേത്രം സരസ്വതി ക്ഷേത്ര പ്രവേശനോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം.
പാരിൽ സംഗീതസാന്ദ്രം മധുരിമയുണരും അളിതൻ ശംഖനാദം. പാരിൽ സംഗീതസാന്ദ്രം മധുരിമയുണരും അളിതൻ ശംഖനാദം. ശ്രീത്വം മിന്നിത്തിളങ്ങും പുലരൊളി വരവായി വന്ദനം വന്ദനം ഭാരതാംബേ. ശ്രീത്വം മിന്നിത്തിളങ്ങും പുലരൊളി വരവായി വന്ദനം വന്ദനം ഭാരതാംബേ. വന്ദനം വന്ദനം ഭാരതാംബേ. വന്ദനം വന്ദനം ഭാരതാംബേ. ആനന്ദ ചാർത്തണിഞ്ഞ തെരുതെരെ ഉയരും കൈകളിൽ ദീപമേന്തി. ആനന്ദ ചാർത്തണിഞ്ഞ തെരുതെരെ ഉയരും കൈ- അമ്മേ പോരുന്നു ഞങ്ങൾ തവ തിരുനെറ്റിയിൽ കുങ്കുമം ചാർത്തിടാനായി. അമ്മേ പോരുന്നു ഞങ്ങൾ തവ തിരുനെറ്റിയിൽ കുങ്കുമം ചാർത്തിടാനായി. തിരുനെറ്റിയിൽ കുങ്കുമം ചാർത്തിടാനായി. പാരിൽ സംഗീത സാന്ദ്രം മധുരിമയുണരും അളിതൻ ശംഖനാദം. ശ്രീത്വം മിന്നിത്തിളങ്ങും പുലരൊളി വരവായി വന്ദനം വന്ദനം ഭാരതം ഭാരതാംബേ വന്ദനം വന്ദനം ഭാരതാംബേ, വന്ദനം വന്ദനം ഭാരതാംബേ.
വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, ഏവർക്കും വിനീത നമസ്കാരം. മധ്യവേനലവധി കഴിഞ്ഞ് ആടി തിമർത്ത് കളിച്ച് രസിച്ച് വീണ്ടും ഈ വിദ്യാലയത്തിന്റെ പടി കടന്ന് പുതിയ അഡ്മിഷൻ എടുത്ത് വന്നിട്ടുള്ള പ്രിയ വിദ്യാർത്ഥികൾക്കും അവരോടൊപ്പം എത്തിച്ചേർന്ന രക്ഷിതാക്കൾക്കും ഈ വിദ്യാലയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.